എന്തെഴുതും ആർക്കറിയാം.
അയ്യോ.
വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പാച്ചുവിലാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ നല്ല കാറ്റുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ റൊമാൻറ്റിക് എന്നിട്ട് പറക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നത് ഇന്ന് നമ്മുടെ കസിൻസ് കുറച്ച് പേര് വരുന്നുണ്ട്, മീൻസ് പാപ്പൻ മാമി മാമൻ അവരൊക്കെ വരുന്നുണ്ട്, അമ്മുമ്മയും. അപ്പോൾ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ദുബായിൽ നിന്ന് വന്നിട്ട് കുറച്ച് ഡേയ്സ് ആയി. അപ്പോൾ റിട്ടേൺ അവർ വീണ്ടും പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഒരു മീറ്റപ്പ് വെക്കണമല്ലോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ അതിന് ഇന്ന് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ അത് വിചാരിച്ചൊരു ലോങ് വീഡിയോ ആണ് ഗായ്സ്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ രുക്കമ്മ പേരക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്, ജഗമോൻ്റെ അടുത്തേക്ക് പോവാണ്, ഇവരുടെ ഒപ്പം തന്നെ 5-ാം തീയതി പോവും. അപ്പം അതിൻ്റെ ഒരു സാഡ്നെസ്സും ഉണ്ട്. അതൊക്കെയാണ് അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഓക്കെ, തങ്കം കണ്ടോ, ഇവിടെ എക്സാമാണ് നാളെ തൊട്ടിട്ട് ഒരുത്തനെ 10th എക്സാമാണ്, പഠിക്കണില്ല, പഠിക്കാണ്ട് ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഞാൻ ജയിക്കും ഞാൻ ജയിക്കും. അത് കണ്ടെൻ്റെ ഒപ്പം കൂട്ടിനെ എൻ്റെ കുട്ടിയുടെ കൂടെ ഇരിക്കണ ഒരുത്തിയുണ്ട് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട്, ഹെൽപ്പിനെ കൂടെ ഇരിക്കണ ഒരു വ്യക്തിയുണ്ട്.
ഏ,
കാണിച്ചു തരാം കേട്ടോ. നൂറ, എൻ്റെ കുട്ടി എവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിലും അവിടെ ഈ സാധനം ഉണ്ടാവും അല്ല? നൂറ ഒരു ഹായ് പറഞ്ഞേ. ഹായ്. പഠിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ കിടന്നുറങ്ങണം, ഈ സെക്കൻഡ് ലാവിഷായിട്ട് കിടന്നുറങ്ങണം, പഠിക്കണില്ല.
പിന്നെ ഇത് പിന്നെന്താ?
ഇതെന്താന്ന് നോക്ക്, ബാഗ് കാണിച്ചു ശരിയാണ് ഇതെന്താന്ന്.
പിന്നെന്താ?
പക്ഷെ അവൻ പഠിക്കണില്ല കേട്ടോ.
ഞാൻ പഠിക്കാൻ പോവാണ്, ഞാൻ പഠിക്കാൻ പോവാ.
ആ പഠിക്കാൻ പോകുന്നു എന്ന് പറയണുള്ളൂ, പക്ഷെ പഠിക്കണില്ല, അക്ഷരം പഠിക്കണില്ല. നാളെ എക്സാം മലയാളമാണ്, മലയാളം. എന്തെഴുതും ആർക്കറിയാം.
അയ്യോ.
അപ്പൊ കേക്ക് അതുവരെ മാത്രം എങ്ങനെ ചമ്പോ തിണ്ടിന്റെ മോളത്ര.
കള്ളിപ്പെണ്ണേ. അപ്പം ഞാനും എൻ്റെ ലോറിയും കൂടിയിട്ട് അമ്മമ്മേനെയും അമ്മേനെയും ഡിസ്റ്റർബ് ആക്കാൻ വേണ്ടി കിച്ചണിലേക്ക് കയറി വന്നതാണ്. അവരാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുകയാണ്, കറി വെക്കാനുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴത്തെ ന്യൂസ് എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ചുള്ള ഡിസിഷൻസാണോ, അങ്ങനെയാണ് എന്താണല്ലേ ഓരോ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുള്ള സംഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. Hello guys, how are you?
അപ്പൊ കൊറച്ച് വെള്ളം മുക്കി കളയല്ലേ, ചോറ് വേവണ്ടേ?
How are you? അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കഥയൊക്കെ കേട്ട് അവിടെ ഇരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് അസൈൻമെൻറ്റ്സ് ഒക്കെ എഴുതാനുണ്ടായിരുന്നു. അപ്പോൾ എഴുതാനുള്ള നോക്കി കാര്യങ്ങൾ. പിന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അവളുടെ ആ ഒരൊറ്റ ചാട്ടം നിങ്ങൾ കണ്ടില്ലേ? അതെന്താണെന്നറിയോ, കിച്ചണിൽ സവാളയും തക്കാളിയൊക്കെ അരിയുന്നുണ്ട്. അപ്പം അതിൻ്റെ സ്മെല്ലടിച്ചിട്ടുള്ള ഓട്ടാണ് കേട്ടോ അതിൻ്റെ മുകളിൽ നമ്മൾ. അങ്ങനെ അങ്ങോട്ട് വലിയ ആർഭാടായിട്ടുള്ള ഡിഷുകളൊന്നുമില്ല. ചിക്കൻ കറി, അതുപോലെ തന്നെ പയറുപ്പേരി ആണ് മെയിനായിട്ടുള്ള താരം. സവാള അറിയണത് എൻ്റെ കുട്ടിക്ക് ഒരു വീക്ക്നെസ്സാണ്. കാണണത് മാത്രമല്ല കേട്ടോ, കഴിക്കണതും. അപ്പം അത് നോക്കിയിരിക്കുകയാണ് അവൾ. പക്ഷെ അവൾക്കങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ. പക്ഷേ ഒരു രക്ഷയില്ല. അപ്പം നോക്കി ഇങ്ങനെ ഇരിക്കും, അത്ര തന്നെ. ഇത് നമ്മുടെ ചിക്കൻ കറിക്കുള്ള മസാല സെറ്റാക്കി വെക്കുകയാണ് മദർ. പിന്നെ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ പുറത്ത്. പിന്നെ മസാല മാത്രം പോരല്ലോ, അപ്പം അതിലേക്കുള്ള വേറെ ഐറ്റംസ് ഉണ്ട്. എന്താ പച്ചമുളക് ഇഞ്ചി ചതച്ചതും അങ്ങനെ എന്തൊക്കെയോ വേറെ വേറെ കിടലുന്ന ഐറ്റംസ് അമ്മ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ കാണണ്ടേ, ചിക്കൻ അമ്മ കഴുകിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടായിരുന്നു, നന്നാക്കിയിട്ടൊന്നുമില്ല.
അപ്പം അതേ എൻ്റെ ലൂറ വേറെ എങ്ങോട്ടും പോകുന്നില്ല, അല്ലെങ്കിൽ കിടന്ന് ഉറങ്ങണതാണ് പോത്ത് പോലെ. ഇപ്പം അതേ കിച്ചണിലുണ്ട് എൻ്റെ കുട്ടിയിട്ടാ. എപ്പം ആവും, എപ്പം തരും, എപ്പം ആവും എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട്. തള്ളിക്കോ.
ഹലോ.
അപ്പോൾ ഇവരാണ് ഗൈസ് നമ്മുടെ ആദ്യത്തെ അതിഥികളുടെ. അയ്യോ, അതിഥികളൊന്നുമല്ല കേട്ടോ, നമ്മുടെ പാപ്പനും മാമയാണ്. അയ്യോ, പാപ്പൻ വന്ന സമയത്ത് ലൂറ അമ്മാതിരി കുറയായിരുന്നു കേട്ടോ. പിന്നെ സെറ്റായി. കാരണം അവൾ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട് വന്ന് ബെല്ലടിച്ചപ്പോൾ അവൾക്ക് ദേഷ്യം, അതായിരിക്കണം. പിന്നെ അവർ സെറ്റായി.
അവനെ എന്നെ കൊണ്ടാക്കി വന്നിട്ട് പറമ്പോലെ അമ്പലത്തിൽ തൊഴാൻ പോണം.
ചപ്പാത്തി ചിക്കൻ കറി എങ്ങനെയുണ്ട് പാപ്പ?
സൂപ്പർ.
സൂപ്പർ. മാമയ്ക്കോ? അതെ, ഇല്ലെങ്കിലും കഴിച്ചേ പറ്റൂ.
അത് പറയണ്ട, ഇത് കേൾക്കും.
അത് സാരില്ല.
കുഴപ്പമില്ല, നാളെ കൊണ്ട് തരി ഇത് കൂടി മാത്രമാണ്.
അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് കുറച്ച് നേരം സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പോയി. സ്റ്റേ ചെയ്തൊന്നുമില്ല, ചെക്കന്മാരെ കൊണ്ടുവന്നിട്ടില്ല പിള്ളേരെ. അപ്പോൾ അവർ ട്യൂഷനൊക്കെ പോയിക്കാണ്. അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഇവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ പിന്നെ ടാറ്റാ പറയാണ് guys. Bye tata, bye bye. Lura, ചനു നന്ദനും പോയി പോയി, അവര് പോയി. അയ്യോ, ലൂറ കൊണ്ടേയില്ല. അപ്പൊ നമ്മുടെ അടുത്ത അതിഥികളാണ് ഗൈസ്. അമ്മു എങ്ങനെയുണ്ട്? സൂപ്പർ.
ഹായ് എന്ന് പറയും. ഞങ്ങളുടെ യൂട്യൂബ് ചാനലാ.
ഹായ്. അപ്പൊ ഇതെൻ്റെ അമ്മുമ്മയുടെ അനിയത്തിയാണ്, റുക്കുവിൻ്റെ അനിയത്തി അമ്മു. പിന്നെ അതാണ് വിഷ്ണു മാമൻ.
ഞാൻ ചിന്തിക്കും
എക്സാമായിട്ട് പഠിക്കാണ്ട് നടക്കണ കണ്ട, പോയി പഠിക്കടാ.
ഇതിന് മണ്ണ് കഴിവ്.
എന്ത് വേണം കഴിവെന്ന് പോയി പഠിക്ക് പഠിക്ക്.
അതുണ്ടായത്.
ഇവിടെ ഒരാളെ നമ്മൾ പൂട്ടിയിട്ട് കേട്ടാ, അല്ലെങ്കിൽ ഇവിടെ ഫുഡ് കഴിക്കാൻ സമ്മതിക്കില്ല ഇവരേനെ. വേറെ ഒന്നും കൊണ്ടല്ല, അവൾ ഇത്തിരി അല്ലെങ്കിൽ ആള് ഗജ പോക്കിരിയാണ്, അപ്പം കടിക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഇഷ്ടമില്ലാത്തവരെ കണ്ട അവള് പിന്നെ വെറുതെ വിടില്ല, നമ്മളെ മാത്രമേ ഇഷ്ടമുള്ളൂ. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കിടക്കാൻ പോയി ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, good night.